പെരിയാറിൽ രാസമാലിന്യം കലർന്ന് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ ഉടൻ നടപടിയെടുക്കുമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ്. വിവിധ സംഘടനകൾ നടത്തിയ പ്രതിഷേധത്തിനും ചർച്ചയ്ക്കും ശേഷമാണ് നടപടി. ചീഞ്ഞ മത്സ്യം ഓഫീസിലേക്ക് വലിച്ചെറിഞ്ഞായിരുന്നു പ്രതിഷേധം.
കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ആദ്യ പ്രതിഷേധ മാർച്ച് എത്തിയത്. ഗേറ്റിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞതോടെ നേരിയ ഉന്തും തള്ളും ഉണ്ടായി. എൻവയോൺമെന്റ് എഞ്ചിനീയറെ തടഞ്ഞുവെച്ച പ്രതിഷേധക്കാർ പ്രശ്നപരിഹാരത്തിനായി ഉന്നത ഉദ്യോഗസ്ഥൻ എത്തണമെന്നാവശ്യപ്പെട്ടു. ഈ സമയത്ത് പുറത്ത് പ്രതിഷേധം ശക്തമായി. ചീഞ്ഞ മത്സ്യം ഓഫീസിലേക്ക് വലിച്ചെറിഞ്ഞായിരുന്നു പ്രതിഷേധം. അലയൻസ് മറൈൻ എന്ന സ്ഥാപനത്തിൽ നിന്നും രാസമാലിന്യം പുഴയിലേക്ക് ഒഴുക്കിയതായി കണ്ടെത്തിയിട്ടുണ്ട്. അടച്ചുപൂട്ടൽ നടപടിക്ക് മുൻപുള്ള നോട്ടീസ് ഇവർക്ക് നൽകുമെന്ന് എൻവയോൺമെന്റ് എഞ്ചിനീയർ പറഞ്ഞു. ഒടുവിൽ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുക എന്ന് രേഖാമൂലം ഉദ്യോഗസ്ഥർ എഴുതി നൽകിയതോടെ സമരം അവസാനിപ്പിച്ചു. സംഭവത്തിൽ കോടികളുടെ നഷ്ടമാണ് മത്സ്യകർഷകർക്ക് ഉണ്ടായിരിക്കുന്നത്. വരാപ്പുഴ, ചേരാനെല്ലൂർ, കടമക്കുടി പഞ്ചായത്തുകളിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടായിരിക്കുന്നത്. MEDIA TIME, Kochi.